ഹായ് ഓൾ, ഇന്ന് നമ്മൾ ആറാം ക്ലാസ് ഹിന്ദീൻ്റെ രണ്ടാമത്തെ യൂണിറ്റായിട്ടുള്ള അനൂട്ടി ജാക്കിയാം എന്ന് പറയുന്ന യൂണിറ്റിലെ ഒന്നാമത്തെ ചാപ്റ്റർ ഒന്നാമത്തെ ചാപ്റ്റർ ഒരു കവിതയാണ്. അപ്പോൾ കവിതയുടെ പേര് ബാദൽ എന്നാണ്. അപ്പോൾ നമുക്ക് കവിതയാണ് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് കവിതയിലേക്ക് പോകാം. അപ്പോൾ ബാദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മേഘമാണ് അല്ലേ? അപ്പോൾ ബാദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘമാണ്. ഡോക്ടർ ശ്രീപ്രസാദ് എഴുതിയ ബാദൽ എന്ന് പറഞ്ഞ കവിതയാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ മേഘത്തെക്കുറിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, കാലേ കാലേ പാനി വാലേ, അതായത് കാലേ കാലേ, കാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്കാണ്, കറുത്ത നിറം. ഓക്കെ, അപ്പോൾ പാനി വാലേ, പാനി വാലേ എന്ന് പറഞ്ഞാൽ ജലവുമായിട്ട് വെള്ളവുമായിട്ട് വരുന്ന, ഓക്കെ, കറുത്ത നിറമുള്ള വെള്ളവുമായിട്ട് വരുന്ന ആരാണ്? ആസ്മാനുമേ ബാദലായേ. ആസ്മാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആകാശത്ത്. ബാദൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേഘം, അതായത് കറുത്ത നിറമുള്ള വെള്ളം, വെള്ളമൊക്കെ കൊണ്ട്, അതായത് കറുത്ത നിറത്തിൽ വെള്ളമൊക്കെ കൊണ്ട് ആകാശത്ത് ആര് വന്നു? കാർമേഘം വന്നു. ഓക്കെ, ബോലോ കൈസെ ആകർ ഛായേ, അതായത് നോക്കൂ എങ്ങനെയാണ് ആകാശം വന്ന് കറുത്ത മേഘങ്ങൾ, അതായത് കാർമേഘങ്ങൾ മൂടിയിരിക്കുന്നത് എന്ന് നോക്കൂ. ഓക്കെ, അതായത് കാർമേഘങ്ങൾ ആകാശം മുഴുവൻ മൂടിയിട്ടുണ്ട്. എങ്ങനെയുള്ള കാർമേഘമാണ്? കറുത്ത നിറത്തിലുള്ള, ഓക്കെ, നിറച്ചും വെള്ളവുമായിട്ട്, അതായത് കാർമേഘങ്ങൾ മഴയായിട്ടാണ് പെയ്യുന്നത് അല്ലേ? അപ്പോൾ മേഘങ്ങളിൽ എന്താ ഉള്ളത്? വെള്ളമാണുള്ളത്. ഓക്കെ, അപ്പോൾ വെള്ളവുമായിട്ട് കറുത്ത നിറത്തിലുള്ള കാർമേഘങ്ങൾ ആകാശം നിറയെ വന്ന് മൂടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഛായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂടിയിരിക്കുക. ഓക്കെ, നെക്സ്റ്റ് സ്റ്റാൻസ് നോക്കാം. ഹവാ പക്കടുക്കർ ലാത്തി സർസർ ഛായേ ജൈസെ കാലേ കമ്പൽ കിത്തനെ സുന്ദർ ലഗത്തെ ബാദൽ. അതായത് എന്താണ്? ഹവാ പക്കടുക്കർ ലാത്തി സർസർ, അതായത് കാർമേഘങ്ങൾ എങ്ങനെയാണ് വന്ന് മൂടുന്നത് ആകാശം? കാറ്റിന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് അല്ലേ? അപ്പോൾ കാറ്റിന് കൂട്ടുപിടിച്ചുകൊണ്ടാണ് വരുന്നത്. അതേപോലെ എന്താണ്? ചായ ജേസെ കാലേ കമ്പൽ, അതായത് എങ്ങനെയാണ് ആകാശം മൂടിയിരിക്കുന്നത്? അതായത് കാർമേഘങ്ങൾ ആകാശം മൂടിയിരിക്കുന്നത് കാണുമ്പോൾ എന്താ, ആകാശത്ത് കറുത്ത കമ്പിളി, അതായത് കറുത്ത പുതപ്പിട്ടിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഓക്കെ, ഏ കിത്തനെ സുന്ദർ ലഗത്തെ ബാദൽ, അതായത് എത്ര മനോഹരമാണ് ഈ കാർമേഘങ്ങളെ കാണാൻ അല്ലേ? ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റാൻസ് നോക്കാം. പേടോം ജേസെ ബേടോം ജേസെ ലഗത്തെ ജേസെ ചലത്തെ ഗോഡെ ബഞ്ചാത്തെ ഹാത്തി കെ ജോഡെ. അതായത് എന്താണ്? പേടോം ജേസെ, പേട് ജേസെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരങ്ങൾ പോലെ. ഓക്കെ, ബേഡോം ജേസെ, ബേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെമ്മരിയാട്. ഓക്കെ, ചെമ്മരിയാടുകളെ പോലെ തോന്നും. ലഗത്തെ ജേസെ ചലത്തെ ഗോഡെ, ചിലപ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്? ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന, മൂവ് ചെയ്യുന്ന കുതിരകളെ പോലെ തോന്നും. ബഞ്ചാത്തെ ഹാത്തി കെ ജോഡെ, ചിലപ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്? ആനയെ പോലെ തോന്നും. അപ്പോൾ നിങ്ങൾ ആകാശത്തുള്ള മേഘങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ? എന്താണ്? പല പല രൂപങ്ങളുള്ളതായിട്ട് തോന്നാം. ഓക്കെ, അതേപോലെയാണ്. അപ്പോൾ ആകാശത്തുള്ള മേഘങ്ങളെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്താ എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന്.
അപ്പോൾ അതിൻ്റെ സൗന്ദര്യം എന്താണെന്നാണ് പറയുന്നത്? എന്താണ്? ചിലപ്പോൾ മരങ്ങൾ പോലെ തോന്നും, ചിലപ്പോൾ എങ്ങനെയാണ് തോന്നുന്നത്? ചെമ്മരിയാടുകളെ പോലെ തോന്നും, ചിലപ്പോൾ കുതിരകൾ, ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്ന കുതിരകൾ, അതായത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന കുതിരകളെ പോലെ തോന്നും, ചെ മറ്റു ചിലപ്പോൾ ആനകളെ പോലെ. അതായത് വിവിധ രൂപങ്ങളായിട്ട്, വ്യത്യസ്ത രൂപങ്ങളായിട്ട് നമുക്ക് മേഘങ്ങൾ നോക്കിക്കൊണ്ടിരുന്നാൽ തോന്നും അല്ലേ? അപ്പോൾ അതാണ് പറയുന്നത്, എത്ര മനോഹരമാണ് ഇങ്ങനെയുള്ള വ്യത്യസ്ത രൂപങ്ങളൊക്കെ ആയിട്ട് വരുന്ന മേഘങ്ങൾ കാണാൻ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ മേഘങ്ങൾ ആകാശത്ത് വന്ന് മൂടിയിരിക്കുന്ന കറുത്ത കാർമേഘങ്ങളാണ് കേട്ടോ. അപ്പോൾ കാർമേഘങ്ങൾ ആകാശത്ത് വന്ന് മൂടിയിരിക്കുകയാണ്. എന്താണ്? ആകാശത്ത് കറുത്ത കമ്പിളി വിരിച്ചതുപോലെയാണുള്ളത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് സ്റ്റാൻസ നോക്കാം. നന്നെ ജൽഗൺ ഗയേ ബാപ്പ് ബൻ ഉസി ബാപ്നെ ഠണ്ടക് പായി ബാദൽ ബർസെ ബർസ ആയി. അപ്പോൾ എന്താണ് നന്നെ ജൽഗൺ? അതായത് നന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ, ഓക്കെ, ജൽഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലകണങ്ങൾ. ഓക്കെ, അപ്പോൾ ചെറിയ ജലകണങ്ങൾ എന്തായിട്ട് മാറി? നീരാവിയായിട്ട് മാറി. അതായത് ബാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീരാവിയാണ് കേട്ടോ. അതായത് ചെറിയ ജലകണികകൾ, വെള്ളത്തുള്ളികൾ എന്തായിട്ട് മാറി? നീരാവിയായിട്ട് മാറി. ഓക്കെ, ഉസി ബാപ്നെ ഡണ്ടക് പായി, അതേ ആ നീരാവി എന്നിട്ട് എന്തായി? തണുത്തു. ഓക്കെ, നീരാവി തണുത്തു. ഓക്കെ, ബാദൽ ബരുസെ ബർസ ആയി, അതായത് എന്താണ്? ആ തണുത്ത നീരാവി എന്തായിട്ട് മാറുന്നു? മേഘമായിട്ട് മാറുന്നു. ആ മേഘം പിന്നീട് മഴയായിട്ട് താഴേക്ക് പെയ്യുന്നു. കരുത്തേ ഘട്ഘട്ട് ആത്തേ ബഡ്ബഡ് ബിജ്ലി ബാദൽ കോ ചമകായേ ആന്ധിയാരേ മേ റാഹ് ദിഖായേ. അതായത് എന്താണ്? കറുത്തേ ഘട്ഘട്ട് ആത്തേ ബഡ്ബഡ്, അതായത് ഘട്ഘട്ട് ബഡ്ബഡ് എന്നൊക്കെ പറഞ്ഞുള്ള ശബ്ദത്തോടെ ആരാ വരുന്നത്? ഇടിയല്ലേ? ഇടിയോട് കൂടിയിട്ട് ബിജ്ലി ബാദൽ കോ ചംകായി, അതായത് ഇടിയോട് കൂടിയിട്ട് വരുന്ന മിന്നൽ. ഓക്കെ, ബിജ്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിന്നലാണ്. ഓക്കെ, ആ മിന്നൽ മേഘത്തെ എന്താക്കുകയാണ്? തിളക്കമുള്ളതാക്കുക. ചംകാന തിളങ്ങുക. ഓക്കെ, അപ്പോൾ എന്താ ഇടിയോട് കൂടി വരുന്ന, അതായത് ഘട്ട് ഘട്ട് ബഡ് ബഡ് എന്നൊക്കെ പറഞ്ഞുള്ള ശബ്ദത്തോടെ വരുന്ന മിന്നൽ ആ മേഘത്തെ എന്താ എന്താക്കുന്നു? നല്ല തിളക്കമുള്ളതാക്കുന്നു. ഓക്കെ, ആന്ധ്യാരേമേ രാഹ് ദിഖാരേ ദിഖായേ, അന്ധ്യാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുട്ടാണ്. ഓക്കെ ഓക്കെ ഇരുട്ടിൽ എന്ത് കാണിക്കുന്നു? രാഹ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വഴി, ഇരുട്ടിൽ വഴി കാണിക്കുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത സ്റ്റാൻസ് നോക്കാം. മോർ മഗൻ മൻ ഝൂം ചനൻ ഛൻ ഝൂം ഝൂം കർ നാച്ച് ദിഖായേ ഖുഷ് ഹോ ഹോക്കർ ഗാനാ ഗായേ. അതായത് എന്താണ്? മോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയിൽ. ഓക്കെ, മഖനുമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷത്തോടെ, ഹാപ്പി ആയിട്ട്. ഓക്കെ, എന്താണ്? ഝൂം ഝൂം കർ നാച്ച് ദിഖായേ, അതായത് സന്തോഷത്തോടെ എന്താ ചെയ്യുന്നത്? നൃത്തം ചെയ്യുന്നു. ഓക്കെ, ഖുഷ് ഹോ ഹോക്കർ ഗാനാ ഗായേ, അതായത് ആ സന്തോഷത്തിൽ മതി മറന്നിട്ട് പാട്ടുപാടി മയിലുകൾ എന്ത് ചെയ്യാണ്? നൃത്തം ചെയ്യുകയാണ്. അപ്പോൾ ലാസ്റ്റ് സ്റ്റാൻസ് നോക്കാം. ബർസേ ബാദൽ കൽകൽ ചൽചൽ തൈർ ചലി കാഗസ് കി നയ്യ ഭൂജ് ഉടാക്കർ ബാഖി കയ്യ. അതായത് എന്താണ്? ബർസേ ബാദൽ, അപ്പോൾ മഴ എന്ത് ചെയ്യാൻ തുടങ്ങി? പെയ്യാനായിട്ട് തുടങ്ങി. അതായത് മഴയുടെ ശബ്ദമാണ് കളകൾ ചലചൽ എന്ന് പറയുന്നത്. അതായത് മഴയുടെ സുന്ദരമായിട്ടുള്ള ശബ്ദത്തോടു കൂടി മഴ പെയ്യാനായിട്ട് തുടങ്ങി. തൈർ ചലി കാഗസ് കി നയ്യ. തൈർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീന്തുക. ഓക്കെ, തൈർ ചലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീന്തി. ഓക്കെ, എന്താണ് കാഗസ്? കാഗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലാസ്. ഓക്കെ, കാഗസ് കി നയ്യ എന്ന് പറയുമ്പോൾ എന്താണ്? കടലാസ് തോണി. ഓക്കെ, മഴ പെയ്യുമ്പോൾ എന്താണ് മുറ്റത്ത് നമ്മൾ കടലാസ് തോണിയൊക്കെ ഇടാറില്ലേ? അതേപോലെ മഴ പെയ്യുന്ന സമയത്ത് മുറ്റത്ത് കടലാസ് തോണി വന്നു. ഓക്കെ, പൂച്ച് ഉടാക്കർ ബാഗി ഗയ്യ. അപ്പോൾ മഴ പെയ്യുന്ന സമയത്ത് പൂച്ച് ഉടാക്കർ വാലും പൊക്കിക്കൊണ്ട് ആരോടി? ബാഗി. ബാഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടുക. ഓക്കെ, ഗയ്യ പശു. ഓക്കെ, അപ്പോൾ മഴ പെയ്യുമ്പോൾ പശു എന്ത് ചെയ്തു? വാലും പൊക്കിക്കൊണ്ട് ഓടി. ഓക്കെ, അപ്പോൾ നമ്മുടെ മഴയുടെ സൗന്ദര്യം അല്ലെങ്കിൽ മേഘത്തിൻ്റെ കാർമേഘത്തിൻ്റെ സൗന്ദര്യമാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്താണ്? ജലഗണങ്ങൾ നീരാവിയായിട്ട് മാറിയിട്ട് പിന്നീട് അതെന്തായിട്ട് മാറുന്നു? കാർമേഘമായിട്ട് മാറുന്നു. ആ കാർമേഘം മഴയായിട്ട് താഴേക്ക് പെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇടിയോടുകൂടി വരുന്ന മിന്നൽ എന്താണ്? ആ കാർമേഘത്തിൻ്റെ സൗന്ദര്യം ഒന്നുകൂടി വർദ്ധിപ്പിക്കുന്നു അല്ലേ? അപ്പോൾ കാർമേഘത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. രാത്രി കാലങ്ങളിൽ അല്ലെങ്കിൽ ഇരുട്ടിൽ എന്ത് കാണിക്കുന്നു മിന്നൽ? നല്ല വെളിച്ചം കാണിക്കുന്നു. ഓക്കെ, അതായത് ഇരുട്ടിൽ വഴി കാണിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്ന സമയത്ത് മയിൽ നല്ല സന്തോഷത്തോടെ പാട്ടുപാടി നൃത്തം ചെയ്യുകയും അപ്പോൾ മഴയിൽ എന്താണ് കടലാസ് തോണിയൊക്കെ വെള്ളത്തിലേക്ക് ഇറക്കി വിടുന്നു. അതേപോലെ മഴ പെയ്യുന്ന സമയത്ത് പശു എന്താ ചെയ്യുന്നത്? വാലും പൊക്കിക്കൊണ്ട് ഓടുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ കവിത ഇത്രയാണ്. വളരെ മനോഹരമായിട്ടുള്ള കവിതയാണ്. അപ്പോൾ നിങ്ങളോട് നല്ല താളത്തോടെ ഇത് ആലപിക്കാനായിട്ടൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ആലപിച്ച് നോക്കുക കേട്ടോ. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ആക്ടിവിറ്റീസ് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.